റിലീസായി ഇത്രയും സമയം കൊണ്ട് തന്നെ ലോകം മുഴുവനുള്ള മലയാളികൾ അറിഞ്ഞു കഴിഞ്ഞു ഈ സിനിമയുടെ ഒരു വിജയത്തിനെ കുറിച്ച്. അതിന് മീഡിയയോട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നു. ഇപ്പോഴും പക്ഷേ സിനിമയെ പറ്റി ഒരു പരിധിയിൽ കൂടുതൽ തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. ഇതിന്റെ പ്രൊമോഷൻസിന് ത്രൂ ഔട്ട് ഞങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു ബുദ്ധിമുട്ട് അതാണ്. ഇനി നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളുടെ ആ ബുദ്ധിമുട്ട് എന്തായിരുന്നു എന്നുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, നിങ്ങളെല്ലാവരും ഞാൻ തിയേറ്ററിൽ കണ്ടവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പറയാൻ മടി കാണിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. ഇനി കാണുന്ന പ്രേക്ഷകന് തീർച്ചയായിട്ടും തിയേറ്റേഴ്സിൽ അത് നിങ്ങൾ അനുഭവിച്ച ആ ഒരു എക്സൈറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് മിസ്സാവാതിരിക്കാൻ കുറച്ച് നാളും കൂടെ ഇത് സീക്രട്ടായിട്ട് വെച്ചേ പറ്റുള്ളൂ. പക്ഷെ കുറേ അധികം നല്ല നല്ല കോമന്റ്സ് സിനിമ കണ്ടവരുടെ ഭാഗത്ത് നിന്ന് വളരെ ജെന്യുവിൻ ആയിട്ടുള്ള കോമന്റ്സ് വരുന്നുണ്ട്. അതിന്റെ താഴെ കോപ്പി പേസ്റ്റ് കോമന്റ്സും വരുന്നുണ്ട്. അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ട്രെൻഡാണത്. ബട്ട് സ്റ്റിൽ ഓവറോൾ വളരെ വളരെ സന്തോഷത്തിലാണ്, അല്ലെങ്കിൽ വളരെ വലിയൊരു മികച്ച തുടക്കത്തിലാണ് രേഖാചിത്രം എന്ന് പറഞ്ഞ നമ്മളുടെ ഈ വലിയ സിനിമ ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാം. എന്തെങ്കിലും പറയാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ സിനിമയ്ക്ക് ദോഷം ചെയ്യാത്ത എന്ത് മറുപടിയും പറയാൻ ആയിട്ട് ഇതാ ഇവിടെ എൻറ്റയർ കാസ്റ്റ്, എൻറ്റയർ അല്ല എന്നാലും ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ട്. ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററുള്ള ഒരാൾ ഇതുവരെ തല പുറത്ത് കാണിച്ചിട്ടില്ല, മിസ്റ്റർ ജോൺ വന്ന് പുറകിലിരിക്കുന്നുണ്ട്. ചോദി എന്തെങ്കിലും ചോദ്യം ചോദിക്കുക എന്നുള്ള പേടിയിലാണ് ഇപ്പോഴും ഉള്ളത്. അപ്പൊ ആരംഭിക്കാം. തീർച്ചയായിട്ടും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. ഓരോ സിനിമയുടെ വിജയവും വളരെ സ്പെഷ്യലാണ്. ഇടുന്ന എഫേർട്ട് സ്ക്രീനിൽ വരുമ്പോൾ ആളുകൾ തിരിച്ചറിയുന്നു, ആ സിനിമ എല്ലാവർക്കും ആസ്വദിക്കാവുന്ന രീതിയിലാണ് എന്ന് തിരിച്ചറിയുന്നത് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ജോഫിൻ എന്ന് പറഞ്ഞ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഫിലിം മേക്കറിന്റെ ഒരു മൈൽ സ്റ്റോൺ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇരുപത്തിനാല് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ ഇനിയുള്ള വർഷങ്ങൾ അങ്ങോട്ട്. ആമീൻ.
നോർമലി ഇങ്ങനെ ഒരു സബ്ജക്ട് ചെയ്യുന്ന സമയത്ത്.
അത് തന്നെയായിരുന്നു ഈ സിനിമ ഇത്രയും ഡിലേ ആവാനുള്ള കാരണം. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, പ്രീസ്റ്റ് കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് നാല് വർഷം എന്നുള്ള ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പ്രീസ്റ്റ് റിലീസായി ഇരുപത്തൊന്ന് കഴിഞ്ഞ് ഇരുപത്തഞ്ചിൽ കൃത്യം നാല് വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത സിനിമ റിലീസാവുന്നത്. അപ്പോൾ ഈ സിനിമയ്ക്ക് അ- അത്രയും ബുദ്ധിമുട്ടാണ് ഈ സിനിമ ചെയ്തെടുക്കാൻ എന്നുള്ളത്. ഇപ്പോൾ സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് എത്രത്തോളം അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ, ഈ സിനിമയുടെ ഒരു ക്ലറിക്കൽ ജോബ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അത് ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുത്തു എന്നുള്ളതാണ്.
ഒരുപാട് സന്തോഷം തന്നെ. എല്ലാ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എല്ലാവർക്കും ഇങ്ങനൊരു നല്ല സമയവും മോശ സമയവും വരും. അപ്പം എനിക്ക് തോന്നുന്നൊരു വലിയ മോശ സമയത്തിന് ശേഷം വരുന്നൊരു നല്ല സമയമായതുകൊണ്ട് ഇരട്ടി സന്തോഷം തന്നെയുണ്ട്. ഇനി ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം. Let's see.
ഇല്ല, ഇത്രയും നാളും സെലക്ട് ചെയ്ത്
അല്ല, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറച്ച് ലിസ്റ്റ് വന്നു, ഇപ്പൊ വരുന്നുണ്ട്. അപ്പൊ
അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എന്റെ ഇത് ആരെ കൊത്തിക്കൊണ്ടുപോകാൻ എത്ര പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇത്രയും നാളത്തെ എക്സ്പീരിയൻസസ് നിന്നൊക്കെ തന്നെ ഉണ്ടായ കുറെ മാറ്റങ്ങളാണ്. ആഹ് ഇപ്പോഴും സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നത് ഞാനാണ്, പക്ഷെ മൊത്തത്തിൽ ഒരടുക്കും ചിട്ടയും വന്നിട്ടുണ്ട്. അതിന്റെ വ്യത്യാസങ്ങളായിരിക്കും.
തുടരുന്നുണ്ടാവും. ഇപ്പൊ ചാക്കോച്ചന്റെ കൂടെ ഇപ്പൊ.
തു- തുടരാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. നോക്കാം. ത്തേക്ക് വരുമ്പോ ആഹ് ഞാൻ പറഞ്ഞു, ഒരുപാട് ആഹ് നല്ല മൊമെന്റ്സ് തിയേറ്റർ തിയേറ്ററിൽ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. പല സ്ഥലങ്ങളിലും ആഹ് പല രീതിയിൽ ഗംഭീരമായ ഇമോഷൻസ് വരുന്ന സമയത്തൊക്കെ ഉള്ള കയ്യടികളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ തിരിച്ചു വന്നത് കൺഗ്രാറ്റുലേഷൻസ് ഫ്രം മമ്മൂട്ടി ചേട്ടൻ എന്നായിരുന്നു. സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
എനിക്കും അതേപോലത്തെ ഒരു മെസ്സേജ്, ഞാൻ അയച്ച ഒരു thank you മെസ്സേജിന് റിപ്ലൈ ആയിട്ട് സെയിം മെസ്സേജ് എനിക്കും വന്നു.
എന്തൊരു അപ്ഡേറ്റഡ് ആണെന്ന് ആലോചിക്കണേ അദ്ദേഹം.
ഇപ്പൊ തന്ന ഇൻപുട്ടും ക്ലൈമാക്സ് ഏരിയയിൽ തന്ന ഇൻപുട്ടും മമ്മൂക്കയാണെന്ന് പറഞ്ഞു. അപ്പാർട്ട് ഫ്രം that, Mammukka തന്നിട്ടുള്ള കഥ കേട്ട ഉടനെ സ്പാർക്ക് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, എനി- എനിക്കിതിൽ സിനിമ കണ്ടവർക്കറിയാം, ഇതിൽ മമ്മൂക്കയുടെ സമ്മതമില്ലാതെ ഈ സിനിമ ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആൻഡ്രോ ചേട്ടൻ്റെ അടുത്ത് ഇതിൻ്റെ ഒരു സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ മമ്മൂക്കയോട് സംസാരിച്ച് നോക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മമ്മൂക്കയോട് പറഞ്ഞ സമയത്ത് നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പോയിന്റിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഒരു കാ- ഒരു ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു അത് അതിനേക്കാളും നല്ലത് ശരിക്കും ഉണ്ടായൊരു സംഭവമുണ്ട് ആഹ് എന്ന് പറഞ്ഞിട്ടാണൊരു കാര്യം പറഞ്ഞു അന്ന്. അതാണ് ആ സിനിമയുടെ ഒരു പോയിന്റിൽ വരുന്നത്. അത് ശരിക്കും ആ, നടന്ന സംഭവമാണ്, അവർക്ക് അവർക്കിടയിൽ നടന്നൊരു സംഭവമാണ്.
മമ്മൂക്കയുടെ ലൈഫിൽ നടന്ന കഥയാണ്, സംഭവമാണ്.
അത് സിനിമ കാണുന്നവർക്കത് മനസ്സിലാവും എന്താണെന്നുള്ളത്.
ഇപ്പോഴും ഞങ്ങൾ അതേ ഡെലിമ തന്നെയാണുള്ളത്.
ലക്കായിട്ട് തോന്നുന്നുണ്ടോ? ലക്കി സ്റ്റാർ തന്നെ വിളിക്കാമല്ലോ.
ലക്കൊന്നല്ല, ഞാൻ ആഹ്, ഞാനിതിന് വർക്ക് ചെയ്യുന്നുണ്ട്. അത് ലക്ക് കൊണ്ടൊന്നല്ല, I am working for it, അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനെ സബ്ജക്ട് കേൾക്കുന്ന സമയത്ത്?
സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞ് എനിക്ക് ഇപ്പം പടം കണ്ടപ്പോഴായാലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയതാണ് ഈ ക്യാരക്ടർ എൻ്റെ അടുത്ത് എത്തി, അല്ലെങ്കിൽ ആ, ഈ ടീമിന് ആ ഒരു ക്യാരക്ടറിലേക്ക് ക്യാരക്ടറിലേക്ക് എൻ്റെ മുഖം വന്നു എന്നുള്ളത് എനിക്ക് ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇപ്പം സിനിമ ഇറങ്ങി റിവ്യൂസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പോസിറ്റീവ് റിവ്യൂസൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു ക്യാരക്ടർ, ഈ പടത്തിലെ ക്യാരക്ടർ എന്നെ തേടി എത്തിയതിൽ ഇപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.